പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് ഈ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിലെ കലാപം ഒരു വർഷം പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് കലാപ ബാധിതരെ സന്ദർശിക്കാത്തതെന്ന് സോഷ്യൽ മീഡിയ ഒറ്റക്കെട്ടായി ചോദിക്കുകയാണ്. ആസാമിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്താത്തതിലും പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന അംബാനി വിവാഹത്തിലെ ശുഭ് ആശീർവാദ് എന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. അനന്ത് അംബാനിയും രാധിക മർച്ചന്റും മോദിയുടെ കാലുകളിൽ തൊട്ടുവണങ്ങുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ഈ വിമർശനം. ഇരുവർക്കും പ്രധാനമന്ത്രി ഉപഹാരങ്ങൾ നൽകുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രാജ്യത്തെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രതിസന്ധി, സ്ത്രീ സുരക്ഷ, തീവ്രവാദ ആക്രമണം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ആക്ഷേപം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ അംബാനിയെയും അദാനിയെയും തള്ളിപ്പറയേണ്ടി വന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അംബാനിയെയും അദാനിയെയും കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഹുൽ ഇരുവരെയും കുറിച്ച് സംസാരിക്കാതെയായി. രാഹുലിൻ്റെ ഈ മൗനത്തിന് പിന്നിൽ അംബാനിയും അദാനിയും രാഹുലിൻ്റെ വീട്ടിലേക്ക് ടെമ്പോയിൽ പണമെത്തിച്ചോ എന്നായിരുന്നു മോദി ഉയർത്തിയ ചോദ്യം. അതേസമയം മോദിയുടെ ഈ പരാമർശത്തിനെതിരെ അതേ നാണയത്തിൽ രാഹുൽ ഗാന്ധി മറുപടി നൽകുകയും ചെയ്തിരുന്നു. സ്വന്തം അനുഭവത്തിൽ നിന്നാണോ പണം ടെമ്പോയിൽ വീട്ടിലെത്തിയ വിവരം വിളിച്ചു പറയുന്നതെന്ന് രാഹുൽ ചോദിച്ചു. തുടർന്ന് അദാനി അംബാനി പരാമർശവുമായി പ്രധാനമന്ത്രി എവിടെയും വന്നിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഇത്തരം ചെയ്തികളിൽ ദുഃഖമുണ്ടെന്നും വിമർശകർ പറയുന്നുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ ഇനിയെങ്കിലും മൗനം വെടിയണമെന്ന് പ്രതിപക്ഷ നേതാക്കളും നിരവധി തവണ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തിൽ ലോക്സഭയിലെ നന്ദി പ്രമേയ ചർച്ചയിൽ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര മോദിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. ചോര ചിന്തിയ മണിപ്പൂരിലെ തെരുവുകളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചുവെന്നാണ് മഹുവ പറഞ്ഞത്. എന്നാൽ മണിപ്പൂരിൽ കുക്കി മെയ്തി വിഭാഗക്കാർ തമ്മിലുള്ള സംഘർഷത്തിന്റെ സ്ഥിതി ശാന്തമാക്കാൻ സർക്കാർ നിരന്തരം പ്രയത്നിച്ചുവെന്നും കലാപം അവസാനിച്ചു തുടങ്ങിയെന്നും നരേന്ദ്രമോദി രാജ്യസഭയിലെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. മണിപ്പൂർ സാധാരണ നിലയിലേക്ക് എത്തിത്തുടങ്ങി, സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നു, ഇപ്പോൾ എല്ലാം ശാന്തമാണെന്നും മോദി അന്ന് പറഞ്ഞിരുന്നു.